ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലാണ്. അതായത് ഇതിന് മുമ്പേ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അതായത് കണ്ണൂരിൽ നിന്ന് എങ്ങനെ ബൈപ്പാസ് വഴി ചൊക്ലി നാദാപുരം ഭാഗത്തേക്ക് പോകാം എന്നുള്ളതും, അതേപോലെ തിരിച്ച് ചൊക്ലി നാദാപുരം പെരിങ്ങത്തൂർ വരുന്ന ആൾക്ക് എങ്ങനെ ബൈപ്പാസ് വഴി കണ്ണൂരിലേക്ക് പോകാമെന്നുള്ള വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനടിയിലായിട്ട് കമൻറ്റ് വന്നിരുന്നു, കുറച്ച് കമൻറ്റുകൾ. അപ്പോൾ അതിൽ വിട്ടുപോയ ചില കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഈ വഴി സഞ്ചരിക്കുമ്പോൾ, മാഹി മുഴപ്പിലങ്ങാട് വഴി സഞ്ചരിക്കുമ്പോൾ കണ്ണൂരിൽ നിന്ന് നാദാപുരം ഭാഗത്തേക്കോ അല്ലെങ്കിൽ അഴിയൂരിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്കോ പോകുമ്പോൾ എങ്ങനെ പെട്രോൾ അടിച്ചുകൊണ്ട് പമ്പിൽ കയറി കുറഞ്ഞ പൈസക്ക് പെട്രോൾ അടിച്ചുകൊണ്ട്, പെട്രോൾ മാത്രമല്ല അത്യാവശ്യം എന്തെങ്കിലും സാധനം മേടിക്കേണ്ട ആൾക്കാർക്ക് അത് മേടിച്ചുകൊണ്ട് എങ്ങനെ ഈ റോഡ് ബൈപ്പാസ് വഴി സഞ്ചരിക്കാം എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് കൂടാണ്ട് തന്നെ ഞാൻ മുമ്പേ ഇട്ടിരുന്ന ആ വീഡിയോയും കൂടെ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ആവും. ഒന്ന് രണ്ട് മൂന്ന് വഴികളാണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് ചൊക്ലിക്ക് ഇറങ്ങേണ്ടത്. അതുപോലെ തന്നെ ചൊക്ലി നാദാപുരം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്ക് കണ്ണൂരേക്ക് പോകേണ്ട ഒന്ന് രണ്ട് വഴികൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ബൈപ്പാസ് വഴി സഞ്ചരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ എണ്ണ പമ്പിൽ കയറി എണ്ണ അടിച്ചുകൊണ്ടും അത്യാവശ്യം എന്തെങ്കിലും സാധനം മേടിക്കാനുണ്ടെങ്കിൽ സാധനം മേടിച്ചുകൊണ്ടും നമുക്ക് ഇതുവഴി യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താറാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ കണ്ണൂരിൽ നിന്നും വിട്ട് ഏകദേശം മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൻ്റെ തുടക്കത്തിലായിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബോർഡ് കാണാം. ഇവിടുന്നാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഫാസ്റ്റായിട്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ മുമ്പേ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെ കണ്ണൂർ വഴി മാഹി, അതായത് ചൊക്ലി പള്ളൂര് പെരിങ്ങത്തൂർ ഭാഗത്തേക്ക് പോകാം എന്നുള്ളത്, അതുപോലെ തന്നെ തിരിച്ച് ചൊക്ലിയിൽ നിന്നും എങ്ങനെ ബൈപ്പാസ് വഴി കണ്ണൂരിലേക്ക് എത്താമെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെ ഇപ്പോൾ ഈ ബൈപ്പാസ് വഴി പോകുമ്പോൾ നമുക്ക് എങ്ങനെ പള്ളൂരിൽ നിന്നും പെട്രോൾ അടിച്ചുകൊണ്ട് എങ്ങനെ യാത്ര ചെയ്യാമെന്നുള്ളതായതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നില്ല. അത്യാവശ്യ പോയിന്റുകൾ മാത്രം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ റോഡിലൂടെ ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പോൾ എങ്ങനെ പെട്രോൾ അടിച്ചുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ള വീഡിയോ ആണിത്. ഓക്കെ, വീഡിയോ മുഴുവനായിട്ട് കാണുക എന്തായാലും.
Try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming, you go If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming.
Toll പ്ലാസയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം വഴിയിലൊക്കെ പല സർവീസ് റോഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പൈസ കൊടുത്തിട്ട് വീണ്ടും നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഓടിയതിന് ശേഷം ഇതായി കാണുന്ന നീല ഓവർ ബ്രിഡ്ജിൻ്റെ ൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊരു അടയാളമാണ്. അതായത് നീല ഓവർ ബ്രിഡ്ജ് എപ്പോൾ നിങ്ങൾ ഓർമ്മിക്കണം. ഇത് ഇവിടുന്ന് നമുക്ക് you turn ഉണ്ട്. അത് കൂടാണ്ട് തന്നെ ഇവിടുന്നാണ് പല ഭാഗത്തേക്ക് തെറ്റാനുള്ള വഴികളുള്ളത്. അതായത് ചൊക്ലി ഭാഗത്തേക്കും മാഹി ഭാഗത്തേക്കെല്ലാം തെറ്റാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ ലെഫ്റ്റ് സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് ആ ട്രാവലർ പോകുന്ന സർവീസ് റോഡിൽ ഇറങ്ങിയിട്ടാണ് നമുക്ക് എണ്ണ അടിക്കാൻ രണ്ട് വഴികളുണ്ട്. ആ രണ്ട് വഴി ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടുള്ള ചെറിയ റോഡാണ്. ആ ചെറിയ വഴി വലിയ വണ്ടിക്ക് പോകാൻ പറ്റൂല. അതായത് ഓട്ടോ കാർ ഈ വഴി ഓട്ടോ കാറ് പിന്നെ ബൈക്കൊക്കെ ആണെങ്കിൽ ഈ വഴി പോയിട്ട് നിങ്ങൾക്ക് നേരെ പോയിട്ട് പള്ളൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത ആ ജംഗ്ഷനിൽ ഇറങ്ങാൻ പറ്റും. ഇവിടുന്ന് ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ പോയാൽ നിങ്ങൾക്ക് എണ്ണ അടിക്കാൻ പറ്റും. പിന്നെ ഇവിടുന്ന് തിരിച്ചു വരേണ്ട വഴി അവിടുന്ന് ചോദിച്ചാൽ മതി. അത് കൂടാതെ തന്നെ ആ ജംഗ്ഷനിൽ നിന്ന്, അതായത് ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് നേരെ ഇതാ you turn അടിക്കാം. റൈറ്റിലോട്ട് പോയി you turn അടിച്ചതിന് ശേഷം ഇത് കുറച്ചുകൂടി വലിയ വണ്ടിക്കാർക്കെല്ലാം ഉള്ള കുറച്ച് നല്ല വഴി, എളുപ്പമുള്ള വഴിയാണ് ഞാൻ പറയുന്നത്. You turn അടിക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ആ സർവീസ് റോഡിൽ കൂടെ നേരെ ബൈപ്പാസിലേക്ക് കയറുക. ഓക്കെ, നേരെ കയറുക. കയറിയിട്ട് അപ്പോൾ നേരെ പോകണ്ട, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് പോയാൽ മതി. കാരണം ഇവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് നമുക്ക് തെറ്റാണ്. ലെഫ്റ്റ് സർവീസ് റോഡിലേക്ക് വീണ്ടും നമ്മൾ ഇറങ്ങണം. ഓക്കെ, നോക്കിക്കോ. അപ്പോൾ ഈ കാണുന്ന സർവീസ് റോഡിലൂടെ, അതായത് നേരത്തെ കണ്ട ജംഗ്ഷനിൽ നിന്ന് you turn അടിച്ച് ബൈപ്പാസ് കയറി ഇതാ സർവീസ് റോഡിലൂടെ നേരെ നമ്മൾ പാറാൽ ഈ കാണുന്ന റൈറ്റിലേക്ക് പോയാൽ ചൊക്ലി ഭാഗമാണ്, ലെഫ്റ്റിൽ പോയാൽ പാറാൽ. ഈ പാറാൽ പോയാൽ നമുക്കൊരു പെട്രോൾ പമ്പുണ്ട്. അവിടുന്ന് എണ്ണ അടിച്ചിട്ട് വീണ്ടും തിരിച്ചിട്ട് ഈ വഴി തന്നെ നമുക്ക് ബൈപ്പാസ് കയറി പോകാൻ പറ്റും ഈ കാണുന്ന പമ്പിൽ. ഓക്കെ, ആ ലെഫ്റ്റിൽ നിന്ന് നമ്മൾ വന്നതിന് ശേഷം കാണുന്ന പെട്രോൾ പമ്പാണിത്, അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് എണ്ണ അടിച്ച് അടിച്ചതിന് ശേഷം വീണ്ടും തിരിച്ച് ചുറ്റും അടിച്ച്, അപ്പോൾ നമ്മൾ എണ്ണ അടിച്ച പമ്പാണ് കാണുന്നത്. തിരിച്ച് പോകുമ്പോൾ തിരിച്ച് വീണ്ടും ആ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പാലം കഴിഞ്ഞ പാട് റൈറ്റിലേക്ക് വീണ്ടും കയറുക. ഈ കാണുന്ന റൈറ്റിൽ കാണുന്ന റോഡിലോട്ട് കയറുക. സർവീസ് റോഡിൽ കൂടി നേരെ കയറി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്താകും, ഈ ബൈപ്പാസിൽ തന്നെ കയറിയിട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് ചെന്നെത്തും. അപ്പോൾ ഏകദേശം ബൈപ്പാസിൽ കയറി ഇനിയിപ്പോൾ നേരെ പോയാൽ കോഴിക്കോട് ഭാഗത്തേക്ക് വീണ്ടും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഓക്കെ, അത് കൂടാതെ അടുത്തൊരു വഴി കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. ഒന്ന് രണ്ട് വഴി ഇനിയും കാണിക്കാം. അപ്പോൾ അടുത്ത വഴി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഈ നീല ഓവർ ബ്രിഡ്ജ് കണ്ടല്ലോ. അപ്പോൾ ഈ വഴി തന്നെ ലെഫ്റ്റിലോട്ട് തെറ്റുക. നേരത്തെ ലെഫ്റ്റിലാണ് തെറ്റിയത്. ലെഫ്റ്റ് തെറ്റിയിട്ട് ആ കാണുന്ന റൈറ്റും ലെഫ്റ്റുമുള്ള റോഡിലാണ് ഞാനിപ്പം കാണുന്നത്. റോഡിലെ വഴിയാണ് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ ഇതിലെ നേരെ പോവുക. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് വഴി പോയി കയറാം, എവിടുന്ന് പെട്രോൾ അടിക്കാനുള്ളതും കൂടി ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നേരെ വിടുക. അവിടെ ബോർഡൊക്കെ കാണുന്നുണ്ട്. അവിടെ കുറച്ച് മുമ്പോട്ട് എത്തിയാൽ നമുക്ക് ലെഫ്റ്റിലോട്ട് തെറ്റണം. ആ വണ്ടി പോകുന്ന ഭാഗത്തിന് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തെറ്റണം. അതായത് ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇവിടുന്ന് ലെഫ്റ്റ് തെറ്റിയിട്ട് നമുക്കിപ്പോൾ അവിടെ ചെന്ന് കയറുന്നതൊക്കെ ഏകദേശം മുമ്പേ കാണിച്ചതിൻ്റെ അടുത്തടുത്ത് തന്നെയാണ്. പക്ഷേ പല വഴികളുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലർ ഈ വഴി അറിയില്ലേ, നിങ്ങൾക്ക് മറ്റേ വഴി അറിയില്ലേ, അങ്ങനെ അങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് എല്ലാ വഴികളും ഞാനിപ്പം കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. ലെഫ്റ്റിൽ വന്നിട്ട് നേരെ നമ്മൾ പോയി കയറുന്നത് പള്ളൂരാണ്. പള്ളൂർ പോയി കഴിഞ്ഞാൽ അങ്ങ് നിങ്ങൾക്ക് ലെഫ്റ്റിൽ പോയാലും എണ്ണ അടിക്കാൻ പറ്റും, റൈറ്റിൽ പോയാലും എണ്ണ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ വീട് നേരത്തെ കാണിച്ച അതാ ഇപ്പോൾ നമ്മൾ എത്തിയത് പള്ളൂരാണ്. അവിടെ ലെഫ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് എണ്ണ അടിക്കാം, റൈറ്റിൽ പോയാലും എണ്ണ അടിക്കാം. ഞാനിപ്പോൾ റൈറ്റിൽ പോയിട്ട് എണ്ണ അടിച്ചിട്ട് എങ്ങനെ വീണ്ടും നമുക്ക് കോഴിക്കോടാണല്ലോ പോകേണ്ടത്, കോഴിക്കോട് ഭാഗത്തേക്ക് പോ എങ്ങനെ പോകാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടുന്ന് റൈറ്റിൽ വന്ന് നേരെ കയറ്റം കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പ് എത്തുന്നതിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ ബാറുണ്ട്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും ചെറുത് മേടിക്കണമെങ്കിൽ മേടിക്കാം. പ്രോത്സാഹിപ്പിക്കുന്നതല്ല, എന്നാലും ഞാനല്ലെങ്കിൽ ഇത് വേറെ ആൾ വീഡിയോ ചെയ്യും. അതുകൊണ്ട് എന്തായാലും ചെയ്തല്ലോ, അപ്പോൾ ആ കാര്യം കൂടി പറഞ്ഞതാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ എണ്ണ അടിക്കാം. ഞാൻ എന്തായാലും എണ്ണ അടിക്കേണ്ടത് കൊണ്ട് ഇവിടെ നിർത്തി. അപ്പോൾ എണ്ണ അടിച്ചിട്ട് വീണ്ടും നേരെ യാത്ര ചെയ്യാം നമുക്ക്.
നേരെ യാത്ര ചെയ്യുന്ന പോകുന്ന വഴിക്കും അപ്പുറം ഇപ്പുറമായിട്ട് പമ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വിശദമായിട്ടൊന്നും കാ പറയുന്നില്ല, എന്തൊക്കെ അവിടെ ഇവിടെ എന്നൊക്കെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം അതൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം ഈ പോകുന്ന വഴിയിലായിട്ടുണ്ട്. പോരാഞ്ഞിട്ട് ഒന്ന് രണ്ട് പെട്രോൾ പമ്പ് ഇനിയുമുണ്ട്. പക്ഷെ അത് നിങ്ങൾ ആദ്യമായിട്ട് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ കുറച്ച് ദൂരം, ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട് കേട്ടോ, ദൂരം തോന്നിക്കും. പക്ഷേങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന ആൾക്ക്, ഇപ്പം നാവായിരം ഭാഗത്തുനിന്നേക്ക് ഭാഗത്തുനിന്ന് വരുന്ന ആൾ ഇപ്പോൾ ബൈപ്പാസ് കയറുമ്പോൾ അവർക്ക് എല്ലാം അറിയാം, അവർക്ക് അതായത് ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാത്ത ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്ത് പരിചയമില്ലാത്ത ആൾക്ക് ഒന്നുകൂടി ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ഫുൾ റോഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ വന്ന് നേരെ ചൊക്ലിയിൽ വന്നിട്ടുണ്ട്. ചൊക്ലി ടൗണ് എത്താനായി. അപ്പോൾ ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ എം ആർ I ബേക്കറിയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടുന്നാണ് നമുക്ക് റൈറ്റിലേക്ക് തെറ്റേണ്ട അത്. കുറച്ച് മുമ്പോട്ട് കാണുന്നില്ല പച്ച ബോർഡ് റൈറ്റ് സൈഡിൽ. ഓക്കെ, ഇവിടുന്ന് ഈ കാണുന്ന റൈറ്റ് റോഡാണ് നമുക്ക് തെറ്റേണ്ടത്. ഒന്നുകൂടി കാണിക്കാം, ഈ കാണുന്ന റൈറ്റ് റോഡ് റൈറ്റിലേക്ക് ടേൺ ചെയ്യുക. അപ്പോൾ നേരെ ചെന്ന് എത്തുന്നത് ഈ റോഡിലോട്ട് നേരെ പോയാൽ ചെന്നെത്തുന്നത് സിഗ്നലിലാണ്. അതായത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലൊരു സിഗ്നലുണ്ട്, പള്ളൂരേക്ക് മാഹിയിലൊക്കെ തെറ്റേണ്ട ഒരു സിഗ്നൽ. ആ സിഗ്നലിലാണ് ഇത് നേരെ പോയി കയറുക. അവിടുന്ന് ലെഫ്റ്റിലാണ് നമുക്ക്, അതായത് സിഗ്നൽ എത്തിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ട് പോയാലാണ് നമുക്ക് കോഴിക്കോടേക്ക് പോകാൻ പറ്റുക. ഓക്കെ, ഏതായാലും ഈ റോഡ് മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം, സിഗ്നലും കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ആ റോഡ് വന്നതിന് ശേഷം നമ്മൾ സിഗ്നലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് സിഗ്നൽ. ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് നമുക്ക് വീണ്ടും കോഴിക്കോടേക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുക. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് തെറ്റുക. അപ്പോൾ നമ്മൾ വന്ന പാലമൊക്കെ ഇവിടുന്ന് റൈറ്റിലാണ്, അത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ തെറ്റിപ്പോയൊന്നുമില്ല, ഒന്നുകൂടി ഞങ്ങൾ മൈൻഡിൽ വെച്ചാൽ ഒന്നുകൂടി വീഡിയോ ഒന്ന് കണ്ടാൽ മനസ്സിലാവും. ഇനി അടുത്ത വഴി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വഴി എന്ന് പറയുന്നത് ഇതാണ്. ഈ പാലം നമുക്കറിയാം, നീല ഓവർ ബ്രിഡ്ജ്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ട് മൈൻഡിൽ വെക്കണമെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ലെഫ്റ്റാണ് നമ്മൾ പോയ ഈ കഴിഞ്ഞ കണ്ട രണ്ട് മൂന്ന് വഴിയും നമ്മൾ ഇതിലേ ഇറങ്ങിയിട്ട് ലെഫ്റ്റാണ് നമ്മൾ കാണിച്ചത്. അത് കൂടാണ്ട് നമുക്കിപ്പോൾ നേരെ പോവുക, അതായത് ആ നീല പാലം കഴിഞ്ഞ പാടെ നേരെ പോവുക. നേരെ പോയാൽ നിങ്ങൾക്ക് സിഗ്നൽ കിട്ടും. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച അതാണ് കാണിച്ച സിഗ്നൽ. അത് ഒരു പ്രാവശ്യം മണ്ണടിച്ചിട്ട് കയറി വരുന്ന സൈഡാണ് അത്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് പോയാൽ ലെഫ്റ്റിലോട്ട് പോയാൽ നേരെ ചൊക്ലി വഴി പള്ളൂർ പോയിട്ട് എണ്ണ അടിക്കാൻ പറ്റും. അതൊക്കെ അറിയാവുന്ന ആൾക്ക് പെട്ടെന്ന് സാധിക്കും, അറിയാത്ത ആൾക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഈസി തന്നെയാണ് ഈ വഴി കറക്റ്റ് കണ്ടറിഞ്ഞ് പോയാൽ. പിന്നെ ഇവിടുന്ന് റൈറ്റിലോട്ട് പോയാൽ മാഹിയിൽ പോയിട്ട് എണ്ണ അടിക്കാൻ പറ്റും കേട്ടോ. മാഹിയിൽ കുറച്ച് ഓടാനുണ്ട് എന്നാണ് അറിഞ്ഞത്, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ കാണിക്കുന്നത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയിട്ട് എങ്ങനെ എണ്ണ അടിച്ചിട്ട് തിരിച്ച് വരാമെന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് സിഗ്നലിന് ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് റോഡിൽ വന്നതിന് ശേഷം നേരെ വിടുക. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് ചൊക്ലിയിലാണ് പോയിട്ട് ഇറങ്ങുന്നത്. ചൊക്ലി ചൊക്ലിയിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് പെട്രോൾ പമ്പുണ്ട്, ഒരുപാട് പെട്രോൾ പമ്പുണ്ട്. അതൊന്ന് എണ്ണ അടിച്ചതിന് ശേഷം നമുക്ക് അതുവഴി തന്നെ പള്ളൂർ പള്ളൂർ പാറാൽ വഴി നേരെ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ച ആ റോഡിലേക്ക് വന്ന് കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നേരെ ആ റോഡിൽ പോയിട്ട് ചൊക്ലിയിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഓടിയതിന് ശേഷം ചൊക്ലി ഏകദേശം ഓക്കെ, ചൊക്ലി എൻ്റെ മെയിൻ റോഡാണ് കാണുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ നമുക്ക് എണ്ണ അടിച്ചിട്ട് പോകാൻ പറ്റും. പോകുന്ന വഴിയിൽ ഒന്ന് രണ്ട് മൂന്ന് പെട്രോൾ പമ്പുകളുണ്ട്. ഓക്കെ, അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്തിട്ട് നേരെ വരിക. കഴിഞ്ഞ ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഇട്ടത് നാദാപുരത്ത് നിന്ന് കണ്ണൂർ പോകുന്ന ആൾക്കെല്ലാം അറിയാം ഇവിടുന്ന് എണ്ണ അടിച്ചിട്ട് എങ്ങനെ കട്ട് കയറി പോകണമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പമ്പിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം കാസർഗോഡ് ഭാഗത്ത് നിന്ന് കാഞ്ഞങ്ങാട് ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കെല്ലാമാണ് ഈ വീഡിയോ ഉപകാരപ്പെടുക. ഇവിടെ നിന്നൊക്കെ ബാറൊക്കെ കാണാം ലെഫ്റ്റിലായിട്ട്. അതുപോലെ തന്നെ കുറച്ച് മുമ്പോട്ട് പോയാൽ നമുക്ക് പെട്രോൾ പമ്പുണ്ട്. ഫസ്റ്റിലായിട്ട് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പ്, ഇതൊരു പെട്രോൾ പമ്പാണ്. ഇവിടുന്ന് കയറിയിട്ട് വേണമെങ്കിൽ എണ്ണ അടിക്കാം. അത് കൂടാണ്ട് നമുക്ക് ഇവിടുന്ന് നേരെ തന്നെ പോയാൽ കാണുന്ന റോഡ് നേരെ തന്നെ പോയാൽ താഴോട്ട് ഇറങ്ങിയാലും പെട്രോൾ പമ്പുണ്ട്. അടുത്ത പെട്രോൾ പമ്പ് ഇവിടെ കിട്ടും. ഓക്കെ, രണ്ടാമത്തെ പെട്രോൾ പമ്പാണിത്. അതിലെ സിഗ്നൽ വഴി ഇറങ്ങിയിട്ടുള്ള വഴിയാണ് കാണിക്കുന്നത്. ചൊക്ലി ഇറങ്ങിയിട്ട് നേരെ ലെഫ്റ്റിൽ വന്നാൽ എന്തൊക്കെ കാണാനുണ്ട്, എത്ര പെട്രോൾ പമ്പുണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അപ്പം നേരെ പോയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചിട്ടോ അല്ല സാധനം മേടിച്ചിട്ടോ നേരെ ഈ വഴി തന്നെ പോയിട്ട് നമ്മൾ ഫസ്റ്റ് ഞാൻ കാണിച്ച ഓവർ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലോട്ട് കയറുന്ന ആ വഴി തന്നെ നിങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. ഓക്കെ, നമ്മൾ അവിടുന്ന് പെട്രോൾ പമ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഇക്കണ്ട പാറാലെത്തി. പാറാലെത്തിയതിന് ശേഷം ഇവിടുന്ന് ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് തെറ്റുക. പാലത്തിൻ്റെ ഇക്കാണുന്ന റോഡ് മുമ്പായിട്ടുള്ള ലെഫ്റ്റിലേക്ക് കയറിയാൽ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ഈ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലാണ്.
നിങ്ങൾക്ക് ചില ഞാൻ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം, അതായത് ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം ഒരുപാട് ലോങ്ങായി. അതായത് അഴിയൂരിൽ നിന്ന് വരുമ്പോൾ കണ്ണൂരേക്ക് പോകുമ്പോൾ എങ്ങനെ എണ്ണ അടിക്കുക എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഇത് ഒരുപാട് ലോങ്ങായി പോയി, എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആവും. കൺഫ്യൂഷൻ ആവാൻ ഇതിലൊന്നുമില്ല. അപ്പോൾ നമ്മളെ പാലത്തിൻ്റെ അടിക്ക് നേരെ പോകണ്ട കേട്ടോ. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ സിഗ്നൽ ഉണ്ടല്ലോ, അവിടെ ലെഫ്റ്റിലാണ് പോയത്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പോയെത്തും. അവിടുന്ന് നേരെ പോയാൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റും. ഏതായാലും ഞാൻ അടുത്ത പ്രാവശ്യം അഴിയൂരിൽ നിന്ന് എങ്ങനെ കണ്ണൂരേക്ക് പോകുമ്പോൾ എങ്ങനെ പെട്രോൾ അടിച്ച് പോകാമെന്നുള്ള വീഡിയോ ഞാൻ അടുത്തതായി ചെയ്യാം. ഇത് ഒരുപാട് ലോങ്ങായിപ്പോയി കണ്ടോ. നമ്മൾ നേരത്തെ ഇവിടുന്ന് ലെഫ്റ്റിൽ പോയിട്ട് പെട്രോൾ അടിച്ച് ടൗൺ വഴി വന്നിട്ട് വീണ്ടും ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ തന്നെ പോകാം കേട്ടോ. ഇവിടുന്ന് നേരെ തന്നെ പോയാൽ നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് ചെന്നിറങ്ങാം. അഴിയൂർ വരെയാണ് ഇപ്പോൾ മെയിനായിട്ട് ബൈപ്പാസ് ഉള്ളത്. ഇനി അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചേർക്കാം. ഇതുവരെ ഒരുപാട് ലോങ് ആയത് കൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അടുത്ത പ്രാവശ്യം അഴിയൂരിൽ നിന്ന് അങ്ങനെ മാഹി വഴി എണ്ണ അടിച്ചുകൊണ്ട് എങ്ങനെ കണ്ണൂരേക്ക് യാത്ര ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സിഗ്നൽ കടന്ന് നേരെ പോയാൽ അഴീ അഴീക്കോട് സോറി അഴീക്കോടല്ല അഴിയൂർ അഴിയൂർ എത്തും. അതിന് ശേഷം നമ്മൾ റോഡ് പണികൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ പോയാൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇനി എന്തെങ്കിലും ഉൾപ്പെടുത്തണമെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താം. ഓക്കെ, ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, thank you.